ഹലോ ഗായ്സ്, ഇതിലേക്ക് എല്ലാ ചെറുക്കും ഒരു സാധനം. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ ഗോൾഡൻ കാറ്റ് ഫാക്ടറീൻ്റെ പരിപാടി ഫുള്ളാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മൾ നേരെ വീട്ടിലോട്ട് കിടക്കാം. പിന്നെ നമ്മുടെ let's play എപ്പിസോഡിൻ്റെ 14-ാമത്തെ എപ്പിസോഡാണ്. നമുക്ക് വീട്ടിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസത്തിന് ശേഷം കുറച്ചൊക്കെ അവിടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഗോൾഡൻ ഫാം താണ്ട്, പിന്നെ നമ്മുടെ ഷുഗർ കെയിൻ ഫാം നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവന്നു, അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇവിടെ നമ്മുടെ ഫാമിംഗ് ഏരിയ വരുന്നത്. പിന്നെ നമ്മൾ ആവശ്യമുള്ള വില്ലേജർ നമ്മളിവിടെ എത്തിച്ചിട്ടുണ്ട്. അത് അവിടെ നിന്ന് നേരെ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മതി, അധികം പണിയൊന്നുമില്ല. പിന്നെ ഞാൻ താഴെ പോയി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരണ്ട്. അത് ഞാൻ കുറച്ചൊക്കെ അപ്ഗ്രേഡ് വരുത്തിയിട്ടുണ്ട്, അതൊക്കെ ഞാൻ കാണിച്ചു തരാം. സോ ഇന്ന് നമുക്ക് എന്തായാലും നമ്മുടെ ഫാം ഇവിടെ അങ്ങോട്ട് ബിൽഡ് ചെയ്യാം. അപ്പോൾ ഈ ഫാം എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളതിൻ്റെ ട്യൂട്ടോറിയലിൻ്റെ വീഡിയോ ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് അവിടെ നോക്കി ആ ട്യൂട്ടോറിയലൊക്കെ ഉണ്ടാക്കാം. പിന്നെ നമ്മൾ ഒരു എൻഡർ ചെസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, നമുക്ക് സാധനങ്ങളൊക്കെ ഒന്ന് പെട്ടെന്ന് കൊണ്ടുവരാൻ വരാനൊക്കെ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഫാം ഇവിടെ ബിൽഡ് ചെയ്യാം. ഇതിൻ്റെ ട്യൂട്ടോറിയലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഈ ഫാം ഉണ്ടാക്കുന്നത് ടൈം ലാപ്സ് കണ്ടിട്ട് വാ. എൻ്റെ പൊന്നെ, ഇന്നത്തെ എപ്പിസോഡ് മൊത്തം ഒരു എന്തോ ഒരു ഒലക്ക ലൊട്ട എപ്പിസോഡായി പോയി. ഇന്ന് മൈൻക്രാഫ്റ്റ് എൻ്റെ കൂടെ അല്ലേ, സുധിയണ്ണനെ പോലെ എനിക്കും ആ പ്രശ്നം വന്നു. ഇന്നിപ്പം ചില ദിവസങ്ങളിൽ മൈൻക്രാഫ്റ്റിൻ്റെ ഒപ്പം ഉണ്ടാവുള്ളൂ. ഇന്നൊട്ടും ഒരു തുള്ളിയെങ്കിലും മൈൻക്രാഫ്റ്റിൻ്റെ ഒപ്പം നിൽക്കായിരുന്നു, അത്രയും നിന്നിട്ടില്ല. ഇവിടെ ക്രീപ്പർ പൊട്ടി നമ്മുടെ ഫാം പൊട്ടിച്ചു. ഫാം പൊട്ടിച്ച് നമ്മുടെ വില്ലേജർ ചാവാനായി. ബട്ട് ഫൈനലി നമ്മളിത് വർക്ക് ചെയ്തിട്ടുണ്ട്. അല്ല, വർക്ക് ചെയ്തല്ല, ഫാം ബിൽഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ആണെങ്കിൽ വന്ന് വന്നിപ്പം മൈൻക്രാഫ്റ്റ് bedrock എഡിഷൻ മോഡിന് വരെ ലാഗായി തുടങ്ങി. എനിക്ക് നല്ല ദേഷ്യം പിടിക്കുന്നുണ്ട്. നമ്മുടെ മോഡിന് വരെ ലാഗ് തുടങ്ങി. ഞാൻ ഇന്നിപ്പോൾ ആ റീപ്ലേ മോഡ് എടുത്ത് നോക്കിയപ്പോൾ വില്ലേജസ് ഒന്നും റീസെറ്റ് ആവുന്നില്ല. വില്ലേജസ് മാത്രമേ ഇവിടെ നിൽക്കുക, ഞാൻ ഫാം ബിൽഡ് ചെയ്യല്. എന്താണ് ഈ സംഭവിക്കുന്നത്? എനിക്കൊരു ഐഡിയ ഇല്ല. ഞാൻ എന്തായാലും അതിൻ്റെ ചെറിയ ചെറിയ ക്ലിപ്പ് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു ടൈം ലാപ്സിൻ്റെ അവിടെ. ഇവിടെ ഇപ്പോൾ ഒന്നും വന്നിട്ടൊന്നുമില്ല. വർക്കായോ എന്ന് പടച്ചോന് മാത്രമേ അറിയുള്ളൂ ഗൈസ്. എന്തായാലും നമ്മൾ ചെയ്തോന്ന് ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് എന്താ ഇത്രയും ഞാൻ ചെയ്തിട്ടുള്ളൂ. അവിടെ നമ്മുടെ മൈൻക്രാഫ്റ്റ് അല്ല മൈൻകാർട്ട് വിത്ത് ഹോപ്പർ വെച്ച് നമ്മൾ ഡബിൾ ടെസ്റ്റിലോട് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മളൊരു കമ്പോസ്റ്റർ ലൈറ്റ്നിങ് റോഡ് വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ലൈറ്റ്നിങ് റോഡ് അടിച്ചാൽ നമ്മുടെ തണ്ടർ സ്റ്റോൺ ഉള്ള ടൈമിൽ തണ്ടറിന് നേരെ അടിച്ചാൽ നമ്മുടെ വില്ലേജസിൻ്റെ മണ്ടയ്ക്കുണ്ട്. ആ വില്ലേജസ് നേരെ വിച്ചായിട്ട് കൺവേർട്ട് ആവും ഗൈസ്.
അത് മൈൻക്രാഫ്റ്റിലുള്ളൊരു സംഭവമാണ്. നമ്മുടെ വില്ലേജേഴ്സിൻ്റെ തലയിൽ തണ്ടർസ്റ്റോൺ അടിച്ചു കഴിഞ്ഞാൽ വില്ലേജർ വിച്ചാവും. വിച്ചിനെ കൊണ്ട് നമുക്ക് യാതൊരു ഉപയോഗവും ഇല്ല. ഇനി ഇതിൽ പതിയെ വന്നോളും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ ഞാൻ അവിടെ രണ്ട് വില്ലേജേഴ്സിൻ്റെ കയ്യിൽ നിന്നും ഞാൻ ട്രേഡ് ചെയ്തിട്ടുണ്ടായി. ഇവൻ്റെ കയ്യിൽ നിന്ന് ഞാൻ കുറച്ച് എമറാൾഡ് വാങ്ങി സ്റ്റിക്ക് കൊടുത്തിട്ട്, ആ സ്റ്റിക്ക് കൊടുത്തതിന് ശേഷം ഇവൻ്റെ ഞാൻ എമറാൾഡ് വാങ്ങി. എന്നിട്ട് ആ എമറാൾഡ് വെച്ച് ഞാൻ ആ വില്ലേജേഴ്സിൻ്റെ അടുത്ത് നിന്ന് ബ്രെഡ് വാങ്ങി. ഇതാണ് ആ ബ്രെഡ്. ഓക്കെ, അങ്ങനെ രണ്ടാളടുത്ത് നിന്ന് ട്രേഡും ചെയ്തിട്ടുണ്ട്. ഇപ്പം എന്തായാലും സെറ്റ് ആയിരിക്കും എന്നാണ് വിചാരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ നോയ്സ് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഞാനൊരു കാര്യം ചെയ്തിട്ടൊന്ന് പോക്കാൻ കഴിയും നോക്കട്ടെ. ഓക്കെ, ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. പിന്നെ ഞാൻ അടിയിൽ ഞാൻ കുറച്ച് അപ്ഡേറ്റ് ഒക്കെ വരുത്തിയിട്ടുണ്ട്. അതൊന്ന് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. നമ്മൾ നേരെ താഴത്തോട്ട് പോട്ടെ. ഈ ഫാം ഉണ്ടാക്കുന്ന വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ നേരെ ഇപ്പം തന്നെ പോയി ചെക്കൗട്ട് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ ഇതാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ചെസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. ഇതാണ് നമ്മുടെ ഫാമിൻ്റെ ഏരിയ. ഇവിടെ നേരെ താഴത്തോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ നമ്മളിവിടെ ഐറ്റം സോർട്ടർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു ലാവൻ്റെ ഒരു സെറ്റപ്പ് ചെയ്യാനുണ്ട്. ലാവൻ്റെ സെറ്റപ്പും കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഇതും വർക്കാവും. അതിപ്പോൾ എന്തായാലും ഞാൻ നോക്കുന്നില്ല. എന്തായാലും ഇതിൽ നമ്മുടെ ഗോൾഡ് ഇങ്കട്ട് വരും. ഇതിൽ നമ്മളെ ഗോൾഡ് നെഗറ്റ് വരും. ഇതിൽ നമ്മളെ ഗോൾഡ് ഇങ്കട്ട് വരും. ഇതിൽ നമ്മുടെ റോട്ടം ഫ്ലഷും വരും. അങ്ങനെ നമ്മൾ അത് സോർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ സോർട്ടൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം അത് സോർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോയിട്ട് നിങ്ങൾക്ക് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. വീട്ടിലേക്ക് പോയിട്ട് ഞാൻ കുറേ ദിവസമായി. ഞാൻ ആ ട്രേഡിംഗ് ഹാൾ ഉണ്ടാക്കിയതിന് ശേഷം ഈ ഗാദറിങ്ങിന് മാത്രമേ നമ്മളെ വീട്ടിലോട്ട് പോയിട്ടുള്ളൂ. ബാക്കിയുള്ള മൊത്തം ടൈമും ഞാൻ അവിടെ തന്നെയായിരുന്നു. ഇപ്പം എന്തായാലും നമ്മൾ 3 ഫാം ഇവിടെ ആയിട്ടുണ്ട് നമ്മുടെ ഫാമിങ് ഏരിയക്കകത്തിട്ട്. പിന്നെ ഇതാ ഇവിടെ നമ്മുടെ ഷുഗർ കെയിൻ ഞാൻ ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇതിലിപ്പോൾ എന്തെങ്കിലും വന്നോന്നൊന്നും അറിയത്തില്ല, നോക്കട്ടെ കേട്ടോ. വെച്ചപ്പോൾ ഒന്നുമില്ലായിരുന്നു. 16 എണ്ണം വന്നിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് വളർന്നാൽ ഇത് മൊത്തം കൂടി വന്നോളും. സോ ഇനി നമുക്ക് നമ്മുടെ വീട്ടിലോട്ട് പോവാം. ഞാൻ എല്ലാം എടുത്തെന്നാണ് എൻ്റെ വിശ്വാസം. എൻഡർ ചെസ്റ്റ് ഒക്കെ എടുത്തണോ നോക്കട്ടെ കേട്ടോ. എൻഡർ ചെസ്റ്റ്, അതെ എൻഡർ ചെസ്റ്റ് എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ വീട്ടിലോട്ട് എത്തിയിട്ട് നിങ്ങൾക്ക് അപ്ഡേറ്റ്. ഓക്കെ, നമ്മൾ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഐറ്റംസ് ഒക്കെ നമ്മൾ സോർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, എല്ലാം സെറ്റാണ്. നമ്മുടെ കൺട്രോൾ ബട്ടൺ ഹൈഡ് ആയിട്ടില്ല, അത് ഞാൻ ഹൈഡാക്കാൻ മറന്നുപോയതാണ്. അത് നമുക്കിനി അടുത്ത എപ്പിസോഡിൽ ഹൈഡാക്കാം. ഇനി നമുക്കുള്ള പണി നമുക്ക് നമ്മുടെ പ്രൊജക്ട് ബോർഡിലോട്ടൊന്ന് പോകണമെങ്കിൽ പ്രൊജക്ട് ബോർഡിലോട്ട് പോയിട്ട് നമുക്ക് നമ്മുടെ പ്രൊജക്ട് ബോർഡൊന്ന് ശരിയാക്കാനുണ്ട്. അല്ല, ശരിയാക്കാനല്ല, നമുക്ക് അവിടുത്തെ നമ്മുടെ പ്രൊജക്റ്റൊക്കെ ഒന്ന് കട്ട് ചെയ്തിടണമെങ്കിൽ. ഓക്കെ, ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇത് ഞാനിപ്പോൾ മാറ്റിയിട്ടില്ല. ട്രേഡിംഗ് ഹാൾ നമ്മൾ ഉണ്ടാക്കി, ക്യാരറ്റ് ഫാക്ടറി നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഇനി ഇത് രണ്ടും നമുക്ക് നേരെ തിരിച്ചങ്ങ് വെച്ചേക്കാം. ഇവിടെ നമുക്ക് അടുത്തതായിട്ട് നമുക്കൊരു മെല്ലന് Melon and pumpkin. Okay, ഒരു മെലൻ ആൻഡ് പംകിൻ ഫാം ഉണ്ടാക്കണം, അത് നമുക്ക് സെറ്റ് ചെയ്യണം. പിന്നെ ഞാൻ അവിടെ പ്രൊജക്ട് ബോർഡ് സെറ്റ് ചെയ്തു. ഇപ്പുറത്ത് നമ്മുടെ സെലിബ്രേഷൻ ബോർഡും സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ നമുക്ക് എന്തെങ്കിലും സെലിബ്രേഷൻ ചെയ്യാനുള്ളപ്പോൾ അത് നമുക്ക് ഇവിടെ എഴുതി വെക്കാം. അപ്പോൾ അതിൻ്റെ ഡേറ്റ് എഴുതി വെച്ചാൽ നമുക്ക് പിന്നെ എന്നേലൊക്കെ ഞാൻ ഈ വേൾഡ് കയറുമ്പോൾ എനിക്കത് ചെക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, മെലൻ ആൻഡ് പംകിൻ ഫാം ഞാനിവിടെ എഴുതിയിട്ടുണ്ട്. പിന്നെ വേറെ എന്തെങ്കിലും ഇനിയിപ്പോൾ പ്രൊജക്റ്റ് കൂടെ ആഡ് ചെയ്യാനുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇനി ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, സോ എന്തായാലും നമ്മളെ ഇന്നത്തെ വീഡിയോ എന്തായാലും നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. കാരണം ഇന്ന് നമ്മുടെ ഒരു മൊത്തൊരു അൺലക്കി ഒരു മോശമായ എപ്പിസോഡായി പോയി ഗൈസ്. ഇന്ന് മൈൻക്രാഫ്റ്റ് എന്നോട് ഇങ്ങനെ ഒരു ചതി ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അപ്പോൾ എന്തായാലും ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. പിന്നെ നമുക്ക് രണ്ട് പില്ലേജറിൻ്റെ ഒരു സംഭവം ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്ന് ഇവിടെയും ഒന്ന് അവിടെയും തൂക്കിയിട്ടിട്ടുണ്ട്. അതിൻ്റെ എഫക്റ്റിൻ്റെ കുപ്പി ഞാനിവിടെ പെട്ടിക്കകത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടാവണം. ഇതിനകത്താണോ? ഇവിടെ ഒന്നും കാണുന്നില്ല. ഇവിടെ ഉണ്ടോക്കട്ടെ. ആ, ഇവിടെയും കാണുന്നില്ല. ഞാനവിടെ വെച്ചിട്ടുണ്ട്. അതെന്തായാലും നോക്കണം. അപ്പം എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ ബൈ.